സ്റ്റാറിനെ ഇവിടെ കണ്ടു. കാരണം സാറിന്റെ ജീവിതകഥയായിരുന്നല്ലോ.
ഓക്കെ.
എവിടെ റിയൽ സ്റ്റാർ എന്ത് ചെയ്യും? ജീവൻ.
ജീവൻ ഇന്ന് തിരുവനന്തപുരത്താണ്.
ആ
അദ്ദേഹം അവിടെ തിരക്കിൽപ്പെട്ടു പോയി.
ആ
അതുകൊണ്ടാണ് ഇന്ന് വരാൻ പറ്റായിരുന്നത്. വേണമെങ്കിൽ വരാനായിട്ട് ശ്രമിച്ചിരുന്നു.
നമ്മുടെ ഇതിനു മുമ്പ് നമ്മൾ കണ്ടൊരു പടം എന്ന് പറയുന്നത് വെള്ളമാണ്.
ഓക്കെ.
അതിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്.
ഓക്കെ.
ഇതിൽ അതുപോലൊരു ഡയലോഗുണ്ട്, ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി എന്ന്. അപ്പം ഈ ജീവന്റെ ലഹരിയെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറയാം.
തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ എടുക്കുന്നൊരു തെറ്റായ തീരുമാനം, ആ തീരുമാനത്തിലാണ് ശരിക്കും കൈവിട്ടു പോകുന്ന കാര്യങ്ങൾ. അപ്പം ജീവൻ്റെ തന്നെ സുഹൃത്തുണ്ട് പ്രൈസ്. പ്രൈസ് എന്നാൽ ജീവൻ്റെ ജീവിത സാഹചര്യമല്ല പ്രൈസ്. അതിലും താഴ്ന്ന അവസ്ഥയിൽ നിന്ന് കയറി വന്നതാണ്. എല്ലാ കമ്പനികളിലും പ്രൈസ് കൃത്യമായിട്ട് കമ്പനി ഓടുകയും രണ്ട് സ്മോൾ എങ്ങനെ ഏത് ലെവലിൽ നിർത്തണമെന്നറിയാം. പക്ഷെ ചിലർക്ക് ചില സാഹചര്യത്തിൽ അത് കയ്യിൽ നിർത്താൻ അറിഞ്ഞുകൂടാ. ഇപ്പം മറ്റുള്ളവരുടെ ഒരു മദ്യപാന ശീലം, മറ്റ് സ്ഥലങ്ങളിലെ മദ്യപാന ശീലമല്ല, പ്രത്യേകിച്ചും മലയാളികൾ, അത് ഏത് പ്രൊഫഷനിൽപ്പെട്ടായാലും അത് ഏത് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അത് വിട്ടുപോകുന്നിടത്താണ് ശരിക്കും ആ ഒരു തെറ്റായ തീരുമാനമാണ് ശരിക്കും ജീവിതം കൈവിട്ടു പോകാനുള്ള കാരണം.
ഇപ്പം സാധാരണ ഒരു സിനിമയ്ക്ക് അത് ഒന്നോ രണ്ടോ പുതുമുഖങ്ങൾ വരും, പക്ഷേ ഇത് കംപ്ലീറ്റ് പുതുമുഖങ്ങളാണ്. ഈ ഒരു റിസ്ക് എടുക്കാനുള്ള കോൺഫിഡൻസ് സ്ക്രിപ്റ്റിൽ നിന്നുണ്ടായതാണോ?
അല്ല, ഈ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ലൈഫ് തന്നെയാണ്, എന്നിൽ നിന്ന് തന്നെ ഉണ്ടായ കോൺഫിഡൻസാണ്.
ആ ആ
കാരണം ഞാൻ അനുഭവിച്ച എത്രയോ എത്രയോ സീൻസിൽ നിന്നാണ് ഈ കുറഞ്ഞ സീനിലേക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി വെച്ച് ഒതുക്കിയത്. അപ്പം തീർച്ചയായിട്ടും എന്നിലൂടെ കടന്നു പോയവരാണ് തീർച്ചയായിട്ടും ഇതിലെ സിനിമയിലെ ജീവൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അവൻ്റെ ഒരു യാത്രയാണ്. ആ യാത്രയിൽ അവൻ കണ്ടുമുട്ടുന്ന, അല്ലെ അവനിലേക്ക് വന്നു ചേരുന്ന, അവൻ്റെ ഹാലൂസിനേഷനിൽ വരുന്ന ആൾക്കാർ, ഈ ആൾക്കാരുടെ ചലനങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ പുതുമയുള്ളതോ അല്ലെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാലും ആ രൂപവും എൻ്റെ മനസ്സിലുദ്ദേശിച്ച അല്ലെ ഞാൻ കണ്ടുമുട്ടിയ വ്യക്തികളുടെ രൂപഭാവ ചലനങ്ങളും ഒക്കെ ആയിട്ട് സാമ്യം ഉണ്ടെങ്കിൽ ഉണ്ടായാൽ മാത്രം മതി. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ അതിനനുസരിച്ച് മോൾഡ് ചെയ്യാൻ നിന്ന് തന്നാൽ ഓക്കെയാണ്. അതായിരുന്നു. പക്ഷേ എല്ലാവരും എനിക്കൊപ്പം ഈ വന്ന ഇത്ര നൂറോളം പുതിയ ആർട്ടിസ്റ്റുകൾ അവരെല്ലാം അതിനനുസരിച്ച് നിന്ന് കൃത്യമായിട്ട് എടുക്കുകയും ചെയ്തു.
വളരെ മനോഹരമായ ഗാനങ്ങളുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പം മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് കൂടുന്നുള്ളതാണ്, ആർട്ടിസ്റ്റുകളുടെ റേറ്റ് വല്ലാതെ കൂടുന്നു.
ഓ.
അപ്പം നമുക്ക് നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റ് ആരെങ്കിലും ഇല്ലെങ്കിൽ പടം ഇറക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ആ സമയത്താണ് ഈ ഒട്ടനെ, അതായത് ആ ഉള്ള കംപ്ലീറ്റ് ആളുകളും പുതുമുഖങ്ങളാണ്. അപ്പം അവരുടെ മീറ്റർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരാൾ പോലും, അതിനകത്തൊരു പോലീസ് ജസ്റ്റ് ഒരു 5 മിനിറ്റ് വരുന്ന ഒരു പോലീസ് ഓഫീസറായാൽ പോലും ഒരു മീറ്ററിനകത്ത് തന്നെ നിൽക്കുകയാണ്.
ഓക്കെ
ഒരാൾ പോലും പുതുമുഖമാണെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഓക്കെ.
അത് ഡയറക്ടർ നിർബന്ധം ഉണ്ടായിരുന്നോ ആ ഓരോ ക്യാരക്ടറിന് എവിടെ വരെ പോകണം, എന്തായിരിക്കണം അവരുടെ മീറ്റർ എന്നുള്ളത്?
അല്ല, തീർച്ചയായിട്ടും ആ മീറ്ററിനുള്ളിൽ നമ്മുടെ ജീവിതത്തിലേക്ക്, ഇപ്പം നമ്മുടെ ഈ സിനിമ വിട്ടിട്ട് നമ്മുടെ അവനവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എത്രയോ അനുഭവങ്ങളാണ് വരുന്നത്, കടന്നു പോകുന്നത്. അപ്പം ആ അനുഭവങ്ങൾ നമ്മളെല്ലാം പരത്തി നമുക്ക് സിനിമയിലേക്ക് പറയാൻ പറ്റത്തില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ മാത്രം, അതിന് കൃത്യമായൊരു മീറ്റർ ഉണ്ടാകും. അതൊരു സിനിമാറ്റിക് ആക്കുമ്പോൾ അതിൻ്റെ സിനിമാറ്റിക് വെർഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട മീറ്ററിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നു കഴിഞ്ഞാലേ കഥാപാത്രങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അതൊരു കൃത്യത വരുവുള്ളൂ.
ഈ വീഡിയോയ്ക്ക് ഒരു ഹെഡിങ് ഇടണമെങ്കിൽ നമുക്ക് ചോദിക്കാൻ ഇടാൻ ടൈറ്റിൽ ഇടാൻ പറ്റുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു ഇത്ര നാൾ,
ഇവിടെ ഉണ്ടല്ലോ,
എന്തേ വൈകിയത്?
ഇനിയും ഉണ്ടാവുമല്ലോ.
ജീവൻ ശരിക്കും പറഞ്ഞൊരു ജീവനാണ് തിയേറ്ററുകൾക്ക് കൊടുത്തത്.
ഓക്കെ,
നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്തെങ്കിലും?
നെക്സ്റ്റ് പ്രൊജക്റ്റ് ഇത് കന്നഡ വെർഷൻ റീമേക്കിൻ്റെ ഓഫർ വന്നിട്ടുണ്ട്. അത് ഇതിനു മുമ്പ് വന്നതാണ്. നേരത്തെ ഒരാളോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു 13-ാം തീയതിക്ക് ശേഷം അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം, അടുത്ത സ്റ്റെപ്പുകൾ അടുത്ത ചർച്ചകളിലേക്കൊക്കെ എത്താം എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇനിയിപ്പം ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ ജോലി ഏകദേശം ഒതുങ്ങി. ഇനിയിപ്പം അടുത്ത സംഭവങ്ങളിലേക്ക് കടക്കാം.
ക്യാമറമാനും നടനും ഒരാളായ ഇതിനു മുമ്പ് വേറെ പടങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതാദ്യമായിട്ടായിരിക്കും അല്ലേ
എൻ്റെ അറിവിൽ അങ്ങനെ
നടന? അതൊരു ടാസ്ക് അല്ലായിരുന്നോ ക്യാമറയ്ക്ക് പിന്നിലും?
അതെ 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 എൻ്റെ അറിവിൽ അങ്ങനെ ക്യാമറാമാൻ തന്നെ ഇപ്പം ഒരുപാട് പ്രഗത്ഭരായ ക്യാമറാമാർ സ്ക്രീനിന് മുന്നിലേക്ക് വന്നിട്ടുണ്ട്, അഭിനയിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതേ ക്യാമറാമാൻ തന്നെ DOP ആകുക അല്ലെങ്കിൽ തിരിച്ചു, അത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. അത് ഭയങ്കരമായ ടാസ്ക്കാണ്. Sinu Sidharth ആ വെല്ലുവിളി ആദ്യമേ DOP ആയിട്ട് വന്നിട്ട് പിന്നീട് നായകനായതാണ്, നായകനാക്കിയതാണ് നമ്മൾ. കാരണം ജീവൻ്റെ ചലനങ്ങളും ഒക്കെ ആയിട്ട് വല്ലാതെ താതാത്മ്യം പ്രാപിച്ചിട്ട് അദ്ദേഹത്തെ നമ്മൾ നിർബന്ധപൂർവ്വം ജീവനാക്കിയതാണ്. അങ്ങനെ ആ തീരുമാനം സിനിമയ്ക്ക് ഒരുപാട് ജീവനായി. ഒരുപാട് റിസ്ക്കും ഏറ്റെടുത്തു. അത്രയും ഏറ്റെടുത്ത് ചെയ്യാൻ അദ്ദേഹം ആ ഒരു മിടുക്ക് കാണിച്ചു. ഒപ്പം തന്നെ അതിഗംഭീരമായിട്ട് ഒരു പുതുമുഖത്തിൻ്റെ പതർച്ച ഒന്നുമില്ലാതെ അതിഗംഭീരമായിട്ട് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചു.
ആ ജീവനായിട്ട് ഇപ്പം മദ്യപിച്ച് അവശനായ ജീവനിലുള്ളത് ഒരു മേക്കപ്പ് മാൻ്റെ കഴിവാണോ അതോ ജീവൻ അങ്ങനെ തന്നെ ആയിരുന്നോ? അതായത് കാരണം നഖം വളർത്തി മുടി ഇത്രയും, അത് മേക്കപ്പ് മാൻ്റെ കഴിവാണോ അതോ അദ്ദേഹം?
അല്ല ഒരു ഒരു അല്ല ഒരു അല്ല തീർച്ചയായിട്ടും മേക്കമാൻ്റെ എല്ലാ ടെക്നീഷ്യന്മാരുടെയും കഴിവുകളും. പക്ഷേ അഞ്ചോ 8 മാസത്തെ ഒരു പ്രീ പ്രൊഡക്ഷൻ ലെവലിലെ ഹാർഡ് വർക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും.
സാറേ, അതല്ല ചോദ്യം, അതല്ല.
അതായത് അദ്ദേഹത്തിന്റെ നഖം
അദ്ദേഹത്തിന്
അതെ അതെ അതെ,
വളർത്തിയിട്ടുണ്ട്.
അതാണ്
അതാണ് പറഞ്ഞു വരുന്നത്, അതിലേക്ക് വരും.
അതിലേക്ക് വരാം, അതിലെ വരും.
അപ്പം ഈ സമയത്ത് ആദ്യം ലൊക്കേഷൻ സ്കൗട്ടിങ് ഇദ്ദേഹത്തെ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ തിരക്കിനിടയിലെ താടിയൊക്കെ വെട്ടാനും ഒക്കെ ഒന്ന് മറന്നു പോയിരുന്നു തിരക്കുണ്ട്, അല്ലെങ്കിൽ സമയം കിട്ടിയില്ല കൃത്യമായിട്ട്. ഇത് വെച്ചിട്ട് ഒറിജിനൽ താടിയും ഒറിജിനൽ നഖവും ഇതിനായിട്ട് നിർബന്ധപൂർവ്വം അതങ്ങനെ തന്നെ വേണം വെച്ചൊട്ടിക്കുമെന്ന് നമുക്കറിയാം.
ആ,
ഈ നഖമൊക്കെ കാലിൻ്റെ നഖമൊക്കെ പൊട്ടിയിരിക്കുന്നൊക്കെയാണ്. അപ്പോൾ ഒറിജിനൽ താടിയും മുടിയും മാത്രമല്ല, ഭയങ്കരമായിട്ട് ഡയറ്റ് ചെയ്ത് ഒരു നേരം ഭക്ഷണം അത് കുറച്ച് മാത്രം, അങ്ങനെ തടിയൊക്കെ കുറഞ്ഞ് കവളെല്ലാം ഒട്ടി അങ്ങനെ അത്രയധികം സ്ട്രഗിൾ ചെയ്തിരുന്ന അദ്ദേഹം. പിന്നെ പ്രീ പ്രൊഡക്ഷൻ ലെവലിൽ എല്ലാ ആർട്ടിസ്റ്റുകളെയും നമുക്ക് കൃത്യമായി തന്നെ കൊണ്ടുവരാൻ ഡയലോഗ്സൊക്കെ പഠിപ്പിച്ചും അങ്ങനെ കൃത്യമായിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ അനുഗ്രഹം.
അതുപോലെ ആദ്യത്തെ പടത്തിൽ തന്നെ ഒരുപാട് ചലഞ്ചുകളാണ്, പുതുമുഖങ്ങൾ, അത് കൂടാതെ ഷോട്ടുകളിൽ പോലും ആ റിസ്ക് എടുത്തിട്ടുണ്ട്.
ആദ്യമല്ല, മൂന്നാമത്തെ.
അതല്ല, റിസ്ക് ഷോട്ടുകളും എടുത്തിട്ടുണ്ട്.
ആ ആ
റിസ്ക് ഷോട്ടുകൾ എന്ന് പറഞ്ഞാൽ പട്ടി നിൽക്കുന്ന ഷോട്ടുകൾ അതൊക്കെ ഒന്ന്.
അതൊന്ന് റിപ്പീറ്റ് ചെയ്തു.
അതായത് അങ്ങനെ ആദ്യത്തെ പടത്തിൽ തന്നെ ഒരുപാട് റിസ്കുകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു, പുതുമുഖങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു.
ഓ ഓ ഓ
അതുപോലെ ഷോട്ടുകളുടെ കാര്യത്തിൽ നമ്മൾ ഈ പട്ടി
അല്ല അനീഷ, തെറ്റ ക്വസ്റ്റ്യൻ തെറ്റാ. മൂന്നാമത്തെ പടമല്ല ഇത്.
മൂന്നാമത്തെ പടമാണ്.
അത് ഒരു ഗ്യാപ്പ്, ഇടവേളയ്ക്ക് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഓ, അതാണോ പറഞ്ഞത് മൂന്നാമത്തെ? ഓക്കെ. ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം താങ്കൾ ഒരു വലിയ റിസ്ക് എടുത്തിട്ടുള്ള ഒരു പടമാണിത്.
തീർച്ചയായിട്ടും.
പൂർണ്ണമായിട്ടും പുതുമുഖങ്ങളെ കൊണ്ടുള്ള പടം. അതുപോലെ തന്നെ ഷോട്ടുകളിനകത്ത് ഒരു കോംപ്രമൈസും ചെയ്യാതെ, അതായത് ഞാൻ അറിഞ്ഞത് പട്ടി ഞെക്കുന്ന ഷോട്ടുകൾ പോലും റിയലാണ്, അതിൽ പോലും മായം ചേർക്കാതെ അങ്ങനെ തന്നെ വേണമെന്ന് താങ്കൾ തീരുമാനിച്ചിരുന്നു.
അതെ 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 അതെ.
അതിലുള്ള ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു?
അല്ല, നമുക്കിതൊരു എൻ്റെ റിയൽ ലൈഫിൻ്റെ ഒരു സിനിമാറ്റിക് വെർഷനാണ്.
ആ.
അതുകൊണ്ട് ഇത്രയും പുതുമുഖങ്ങളെ ഫിക്സ് ചെയ്തതിന് പ്രേക്ഷകൻ ആദ്യത്തെ കാര്യം പ്രേക്ഷകനൊരു മുൻവിധി ഉണ്ടാകാതിരിക്കുക. അത് രണ്ടാമത്തെ കേസ് ഇപ്പം സിനു സെൻ്റെ ക്യാരക്ടർ ചെയ്യുന്നു, Sinu Sidharth. അപ്പം അദ്ദേഹം ഈ തെരുവിലൂടെ ഓടുമ്പോഴേ അപ്പം നമുക്ക് അല്ലെങ്കിൽ ഓടുമ്പോൾ നമുക്കത് പലയിടത്തും ക്യാമറ ഒളിപ്പിച്ച് വെച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പല ക്യാമറകൾ ഒരുപാട് സീൻസിൽ 4-5 ക്യാമറയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും? അപ്പോൾ കാരണം ആൾ കൂടും, ബഹളമാകും. നമുക്ക് അത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി ഒരിക്കൽ പോലും ഈ സിനിമ ആ തരത്തിൽ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരേ സമയം റിയലിസ്റ്റിക്കാണ്, എന്നാൽ കൊമേഴ്സ്യലാണ്, സിനിമാറ്റിക്കാണ്. പിന്നെ അതിന് നമ്മൾ പറഞ്ഞ ആശയങ്ങൾ ആദ്യം തന്നെ പുതുമുഖങ്ങൾ മതി എന്ന് പറഞ്ഞ ആശയത്തിന് പരിപൂർണമായിട്ട് ഇതിൻ്റെ യോജിച്ചിരുന്നു. ഇതിൻ്റെ നിർമ്മാതാക്കളായ സുനിൽ പണിക്കരും വിഷ്ണു വിജയനും ഇതിനകത്ത് ജീവൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച വിജയേട്ടൻ, ഈ സിനിമ അദ്ദേഹമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, റൂബി വിജയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് വിഷ്ണു വിജയൻ. അങ്ങനെ ഒരുപാട് നമുക്ക് അവരുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു. ആ സപ്പോർട്ട് കിട്ടിയത് തീർച്ചയായിട്ടും നമ്മുടെ കോൺഫിഡൻസ് ലെവലെ ഉയർത്തി നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു.